പെരിങ്ങോട്ടുകര ദേവസ്ഥാനം മുൻ സ്ഥാനാധിപതി കെ വി ദാമോദര സ്വാമികളുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി നിർധന രോഗികൾക്കായി നിർമ്മിക്കുന്ന സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ശിലാസ്ഥാപനവും ഭൂമിപൂജയും നടത്തി.
ശനിയാഴ്ച രാവിലെ ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദര സ്വാമികൾ ശിലാസ്ഥാപനം നിർവഹിച്ചു. ക്ഷേത്രം ട്രസ്റ്റിമാരായ കെ ഡി വേണുഗോപാൽ, ദേവദാസ്, സ്വാമിനാഥൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ദിനംപ്രതി നൂറോളം പേർക്ക് സൗജന്യമായ ഡയാലിസിസ് നടത്താൻ കഴിയുന്ന വിധത്തിലാണ് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
നൂറാം ജന്മശതാബ്ദി ദിനത്തിനോടനുബന്ധിച്ച് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമാണ് ഇപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത്. അത് ഒരു ദിവസം ഇതിൻ്റെ പണിയെല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ ഒരു ദിവസം ഏകദേശം ഒരു നൂറ് പേർക്ക്, പാവപ്പെട്ടവർക്ക് ഒരു സൗജന്യമായിട്ട് ഒരു ഡയാലിസിസ് സെൻ്ററിൻ്റെ ശിലാസ്ഥാപനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ നൂറ്റാം നൂറ്റിയൊന്നാം പിറന്നാൾ അടുത്ത സെപ്റ്റംബറിൽ വരും. അതിന് ഇതിൻ്റെ ഇനാഗ്രേഷൻ ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇത് ഇതിൽ നിന്ന് ഒരുപാട് സാധുക്കൾക്ക് ഒരു ഗുണകരമായിട്ടുള്ള, പാവപ്പെട്ടവർക്ക് ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ആദ്യത്തെ സംരംഭം എന്നുള്ള നിലയ്ക്കാണ് ഈ പാവപ്പെട്ടവർക്ക് സൗജന്യമായിട്ടുള്ള ഡയാലിസിസ് സെൻ്ററിൻ്റെ ശിലാസ്ഥാപനം ഇവിടെ നടന്നിട്ടുള്ളത്. തുടർന്ന് ഇതിനോടനുബന്ധിച്ചുള്ള ഇവിടെ ക്ഷേത്രത്തിൽ വരുന്ന ഭക്തന്മാർക്ക് താമസിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയുള്ള ഗസ്റ്റ് ഹൗസിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇനാഗ്രേഷൻ ഉണ്ട്.